നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കാർലോ ആഞ്ചലോട്ടിയും Xabi അലോൺസോയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? റയൽ മാഡ്രിഡിൻ്റെ ആരാധകർക്ക് ഇപ്പോൾ തന്നെ കുറേ ഡിഫറൻസൊക്കെ പറയാനുണ്ടാകും. എന്നാൽ റയൽ മാഡ്രിഡിൻ്റെ താരത്തോട് തന്നെ ഇത് ചോദിച്ചാലോ? സാക്ഷാൽ Kylian Mbappe യോടാണ് ചോദ്യം. എന്താണ് ഡിഫറൻസസ്? ഈ രണ്ട് കോച്ചുമാർ തമ്മിലുള്ള ഡിഫറൻസസ് എന്താണ്? Mbappe യുടെ മറുപടിയിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. മാർക്കയോട് സംസാരിക്കുമ്പോഴാണ് ഇത് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പറയുന്നു, ഇവർ രണ്ടുപേരും രണ്ട് വ്യത്യസ്ത വ്യക്തിത്വങ്ങളാണ്. പക്ഷേ അവർക്ക് ഡിഫറൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളിൽ നല്ല എക്സ്പീരിയൻസ് ഉള്ളവരാണ്. രണ്ട് ജനറേഷനിലെ കോച്ചുമാർ, അവരുടെ വഴിയിലാണ് ഇപ്പം ഞാനുള്ളത്. ഒരാളോടൊപ്പം ഒരു വർഷം കളിച്ചു, ഇപ്പോഴിതാ പുതിയ കോച്ചിനോടൊപ്പം. Ancelotti ഒരു സംശയവുമില്ല, ഫുട്ബോൾ ചരിത്രത്തിലെ എക്കാലത്തെയും മികച്ച കോച്ചാണ്. അദ്ദേഹം ഡ്രസ്സിംഗ് റൂമിൽ വരുന്നത് തന്നെ വലിയ സന്തോഷമുണ്ടാക്കുന്ന കാര്യമാണ്. അദ്ദേഹത്തിനും അത് വലിയ സന്തോഷമാണ്. എല്ലായ്പ്പോഴും പ്ലെയേഴ്സിനെ ഹെൽപ്പ് ചെയ്യാൻ റെഡിയാണ് Ancelotti. സാബിയും അങ്ങനെ തന്നെയാണ്, എല്ലാവരെയും ഹെൽപ്പ് ചെയ്യണം എന്ന് അദ്ദേഹത്തിനുമുണ്ട്. പക്ഷേ Xabi ഒരു യങ്ങർ കോച്ചാണല്ലോ. അപ്പോൾ അദ്ദേഹത്തിന് ആഞ്ചലോട്ടിയേക്കാൾ കൂടുതൽ കാര്യങ്ങൾ ഇനി ചെയ്ത് തെളിയിക്കേണ്ടതുണ്ട്. ആഞ്ചലോട്ടിക്ക് ഇനി പ്രത്യേകിച്ചൊന്നും തെളിയിക്കാനില്ല, എല്ലാം നേടിക്കഴിഞ്ഞിട്ടുള്ള ഒരാളാണ്. അപ്പോൾ Carlo doesn't need to prove anything. Xabi ആണെങ്കിൽ അങ്ങനെയല്ല, Xabi കൂടുതൽ യങ്ങറാണ്. അപ്പം നമുക്ക് അദ്ദേഹത്തിൽ കൃത്യമായിട്ട് കാണാം, കൂടുതൽ വിജയിക്കണം എന്നൊരു ഡിസയർ നമുക്ക് സാബിയിൽ കാണാൻ പറ്റും. റയൽ മാഡ്രിഡിനോടൊപ്പം കൂടുതൽ കാര്യങ്ങൾ അച്ചീവ് ചെയ്യണം എന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ട്. ഇത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ലോകത്തെ ഏറ്റവും മികച്ച ക്ലബിൽ ആദ്യത്തെ അവസരമാണ്, കോച്ചായിട്ടുള്ള ആദ്യ അവസരമാണ്. എന്തായാലും അദ്ദേഹത്തിന് ഞങ്ങളിൽ നിന്ന് എന്ത് വേണമോ അത് നേടിയെടുക്കാൻ ഞങ്ങൾ അദ്ദേഹത്തെ സഹായിക്കും. തീർച്ചയായിട്ടും എവറി പോസിബിൾ മാനർ എല്ലാ കിരീടങ്ങൾക്ക് വേണ്ടിയിട്ടും ഞങ്ങൾ റയൽ മാഡ്രിഡിനോടൊപ്പം പോരാടും എന്നുകൂടി ഇപ്പോൾ Kylian Mbappe പറയുന്നു. അപ്പോൾ ഈ രണ്ട് കോച്ചുമാർ തമ്മിലുള്ള സുപ്രധാന വ്യത്യാസമായിട്ട് അദ്ദേഹം പറയുന്നത്, ഒരാൾ എല്ലാം പ്രൂവ് ചെയ്തയാളാണ്. അപ്പോൾ അദ്ദേഹം കുറച്ചുകൂടി കാമായിരിക്കും. അദ്ദേഹം ഡ്രസ്സിംഗ് റൂമിലൊക്കെ വളരെ ജോളിയാണ്, വളരെ കാമാണ്. എല്ലാം നേടിയതായതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഇനിയൊന്നും അദ്ദേഹത്തിന് പ്രൂവ് ചെയ്യാനില്ല. അപ്പോൾ അദ്ദേഹം ആ മട്ടിലാണ് പോകുന്നത്. മറ്റേയാളോ പുതിയ കോച്ചാണ്, യങ്ങറാണ്, റയൽ ആദ്യമായിട്ടാണ്. അപ്പോൾ അവിടെ അദ്ദേഹത്തിന് ചില കാര്യങ്ങൾ ചെയ്ത് തീർക്കണം, തെളിയിക്കണം എന്നൊക്കെയുണ്ട്. അപ്പോൾ അദ്ദേഹത്തെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യും എന്നുള്ളതാണ് ഇപ്പോൾ Mbappe വ്യത്യാസമായിട്ട് പറയുന്നത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.